ആശാവർക്കർമാരുടെ സമരം അൻപതാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആശമാർ മുടിമുറിച്ച് പ്രതിഷേധിക്കുന്നതിന് ഐക്യദാർഢ്യവുമായി ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ ഇരുപതോളം ബി ജെ പി പ്രവർത്തകർ മുടിമുറിച്ച് ഐക്യദാർഢ്യം രേഖപ്പെടുത്തി. ഇനിയുള്ള സമരങ്ങളിലെല്ലാം ബി ജെ പി ഒപ്പമുണ്ടാകുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
ജീവിക്കാനായി സമരം ചെയ്യും.
ജീവിക്കാനായി സമരം ചെയ്യും.
ആശമാർക്ക് ഐക്യദാർഢ്യം.
ആശമാർക്ക് ഐക്യദാർഢ്യം.
കണ്ണു തുറക്കൂ സർക്കാരെ.
കണ്ണു തുറക്കൂ സർക്കാരെ.
പിണറായിയുടെ സർക്കാരെ.
പിണറായിയുടെ സർക്കാരെ.
വാഗ്ദാനങ്ങൾ നൽകി നൽകി.
വാഗ്ദാനങ്ങൾ നൽകി നൽകി.
ആശമാരെ പറ്റിച്ച.
ആശമാരെ പറ്റിച്ച.
ഇടതു സർക്കാർ നീതി പാലിക്കുക.
ഇടതു സർക്കാർ നീതി പാലിക്കുക.
ജയ് ബോലോ ഭാരത് മാതാ.
ജയ് ബോലോ ഭാരത് മാതാ.
ഗുരുവായൂർ നഗരസഭ ഓഫീസിന് മുൻപിൽ ബി ജെ പി നേതാക്കൾ തലമുണ്ടനം ചെയ്തുകൊണ്ടാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. ബി ജെ പി ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ബി ജെ പി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് അധ്യക്ഷനായി. B J P Thrissur north ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ തന്നെ ആശയായിട്ടുള്ള ആശാവർക്കർമാർക്ക് അവർ അർഹിക്കുന്ന അവകാശങ്ങൾ നൽകാൻ തയ്യാറാവാതെ മുഖം തിരിഞ്ഞിരിക്കുന്ന പിണറായി വിജയന്റെ നിലപാടുകളെ അപലപിക്കുന്നുവെന്ന് നിവേദിത അഭിപ്രായപ്പെട്ടു.
ഗുരുവായൂർ നിയോജക മണ്ഡലം കമ്മിറ്റി തലമുണ്ടനം ചെയ്ത് അവരോടുള്ള ആ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആശമാർ കേരളത്തിന്റെ, കേരള സമൂഹത്തിന്റെ എല്ലാം തന്നെ ആശയാണ്. അവരുടെ ഈ സമരത്തിൽ എല്ലാവരും തന്നെ ഒന്നിച്ച് അവർക്കൊപ്പം ഉണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുക കൂടി ഈ തരത്തിലുള്ള ഒരു പ്രതിഷേധ സമരത്തിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. തീർച്ചയായിട്ടും അവരുടെ എല്ലാം അവകാശങ്ങളും നൽകുകയും അവരെ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊണ്ട്, അവരുടെ ആവശ്യങ്ങളെ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ഭരണകൂടത്തെ ഓർമ്മിപ്പിക്കുക കൂടിയാണ് ഈ സാഹചര്യത്തിൽ ചെയ്യുന്നത്. ഇന്ന് ഈദായിട്ട് പോലും നിരവധിയായിട്ടുള്ള ഉമ്മമാരും സഹോദരിമാരും ഒക്കെ അവിടെ സമരത്തിലാണ് എന്നുള്ളതിന്റെ ദുഃഖം കൂടി ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള നല്ല സമ സമയങ്ങളിലും സമരം ചെയ്യേണ്ടി വരുന്ന ആ അമ്മമാർക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും സഹോദരിമാർക്ക് നൽകിക്കൊണ്ടുള്ള ഇത്തരം മണ്ഡലം കമ്മിറ്റിയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് തീർച്ചയായിട്ടും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. തുടർന്നും ആശമാർക്കൊപ്പം മണ്ഡലം കമ്മിറ്റിയുടെ വിവിധ ജില്ലാ കമ്മിറ്റിയുടെയും വിവിധ സമരപരിപാടികൾ അവർക്കൊപ്പം നിന്ന് ഉണ്ടാകുമെന്നുകൂടി പ്രഖ്യാപിക്കുകയാണ്.
കൾച്ചറൽ സെൽ സംസ്ഥാന കൺവീനർ രാജൻ തറയിൽ ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ vice president Dayanandan Mampully, B J P Guruvayur മണ്ഡലം general secretary T V Vasudevan, Sujayan Mampully, Manish Kulangara, Shobha Harinarayanan, Jyothi Ravindranath, K C Raju, Bineesh Tharayil, Jishad Sivan, Prasannan Valiyaparambil, Jithun Lal, Deepa Babu, Ganesh Shivaji, Pradeep Panikkassery, Dileep Vadakkekad, E U Rajagopal, Jithin Kaveed, Deepak Thiruvenkidam, Sreejith Chandran, K K Suresh Kumar, Manoj Ponnuparambil, Nisha Radhakrishnan, Dileep Ghosh എന്നിവർ നേതൃത്വം നൽകി. രാവിലെ സമരത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ആശാ വർക്കർമാർ മുടിമുറിച്ച സമയത്ത് തന്നെയായിരുന്നു ഇവിടെ ബി ജെ പി പ്രവർത്തകരും തലമുണ്ടനം നടത്തിയത്.
Anil Mancharambath, Sujayan Mampully, Manish Kulangara, K C Raju, Bineesh Tharayil, Jishad Shivan, Prasannan Valiyaparambil, Jithun Lal, Dileep Vadakkekad, K K Sumesh Kumar, Deepak Thiruvenkitam, Krishnan Nanda എന്നിവർ തലമുണ്ടനം ചെയ്തു. News today, Guruvayur.